Hello guys, welcome back to Samved Craft YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാനുണ്ടാക്കിയ ചെകുത്താൻ ലോറിയുമായിട്ടാണ്. ഇന്നത്തെ പ്രത്യേകതയാണെന്ന് നിങ്ങൾക്ക് എന്താണെന്നറിയോ? ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടന്റെ ജന്മദിനമാണ്. അപ്പോൾ ഇത് ലാലേട്ടന് വേണ്ടി സ്പെഷ്യൽ വീഡിയോ ആണ്.
പിന്നെ ജോലി മാർക്കറ്റിംഗ്.
അപ്പോൾ ഇത് ഞാൻ ഫുള്ള് കാർഡ്ബോർഡിൽ മേക്ക് ചെയ്തെടുത്തൊരു ലോറിയാണ് ചെകുത്താൻ. ഇതിന്റെ ഈ കമ്പി പിന്നെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് കാർഡ്ബോർഡിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ലോറിയാണ്. പിന്നെ ഇതിന്റെ OHP glass, കണ്ണാടി, പിന്നെ ഈ കമ്പി, പിന്നെ പേര്, ഇതെല്ലാം ഫാബ്രിക് പെയിൻറ്റിൽ അടിച്ച് ഇതൊക്കെ ഞാൻ മാനുവലായി എഴുതിയതാണ്. മാക്സിമം സിനിമയിലുള്ള പോലെ തന്നെ ചെയ്തെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സസ്പെൻഷൻ, അപ്പോൾ നമുക്ക് പിന്നെ ഇതിന്റെ ടയറ് എല്ലാം ഞാൻ കാർഡ്ബോർഡിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചതാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ, ടയറിന്റെ ഉള്ളിൽ കമ്പിയാണ്, കമ്പിത്തിരിയുടെ കമ്പി, ഇതും കമ്പിത്തിരിയുടെ കമ്പി. പിന്നെ ഈ ഒരു മിറർ എല്ലാം അഡ്ജസ്റ്റബിളാണ്, ഇതാ നിങ്ങൾക്ക് കണ്ട. പിന്നെ ഇതിന്റെ അകത്ത് ചെകുത്താൻ മാത്രമല്ല പേര്, സ്ഫടികം എന്നുണ്ട്. ഞാൻ സെലക്ട് ചെയ്തത് ചെകുത്താൻ എന്നാണ്. പിന്നെ ഇതെല്ലാം ഞാൻ കാർഡ്ബോർഡിൽ തന്നെയാണ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് പെയിൻറ്റ് യൂസ് ചെയ്തത് ഇത് മഞ്ഞ കളർ ഫാബ്രിക്, പിന്നെ ഇത് ചോപ്പ് ഒരു ഗ്രില്ല് കൊടുത്തതാണ്. പിന്നെ ഇത് ചോപ്പിന്റെ അകത്ത് ഇത് കണ്ടില്ലേ ഡിസൈൻ, അതെല്ലാം സിനിമയിലുള്ള പോലെ തന്നെയാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇത് ഈ ഒരു ഫ്രണ്ടത്തെ ഒരു നെറ്റിന്ന് തന്നെ പറയാം. പിന്നെ ഇതിന്റെ ബമ്പർ, ഉള്ളിൽ സീറ്റ്, ഗിയർ, സ്റ്റിയറിങ് എല്ലാം ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് ലാലേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിനും നല്ല പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.